പത്രം മാറ്റി നമ്മുടെ ആദർശന്റെയും നയനയുടെയും ആ ഒരു പ്രണയം മുഹൂർത്തങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു പ്രൊമോ തന്നെ ഉണ്ടോ വേറെ എന്ന് പറയുന്നത് നമ്മുടെ അനാമികയുടെ ഒരു ബർത്ത്ഡേ ഗ്രാൻഡ് ആയിട്ട് നടത്തുകയാണ് നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ അപ്പോൾ നമ്മുടെ അനാമികയ്ക്ക് അച്ഛനും അമ്മയും ഭയങ്കര വലിയ ആ ഡയമണ്ട് നെക്ലസ് ഒക്കെ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നത് അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ടോ ഇതൊക്കെയാണ് സമ്മാനം വേറെ ചിലരുണ്ട് എന്നെ കൊണ്ടൊന്നും വരയിപ്പിക്കണ്ട എന്ന് പറയുമ്പോൾ അപ്പൊ നയനക്ക് മനസ്സിലാവും തന്നെ കൊളിച്ച് പറഞ്ഞാൽ അപ്പൊ നയന ആ ഒരു കേക്ക് കട്ട് ചെയ്യുന്ന ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്നും ഇങ്ങനെ സങ്കടപ്പെട്ട് ഇറങ്ങി പോകുന്ന ഒരു രംഗം ആട്ടോ അതിനുശേഷം നമ്മൾ ആദർശം നയനയ്ക്കപ്പൊ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ അതിന് നമ്മുടെ പിന്നെ നമ്മൾ ആദർശ ഫുഡൊക്കെ എടുത്തുകൊടുത്താൽ നമ്മുടെ നയനക്ക് ഇങ്ങനെ കൊടുക്കുക കഴിക്കുന്നു എന്നും പറഞ്ഞ് കൊടുക്കുക അപ്പൊ നമ്മുടെ ജലജയും ദേവിയാനിയും കൂടി അവിടെ വന്നിട്ട് ജലജ പറയുന്നുണ്ട് കഞ്ഞിയും പയറും കുടിച്ച് നടന്നേ ചങ്ങൾ അവർക്ക് അവർക്കൊക്കെ ഇതൊക്കെ പാൽ ആയിരിക്കും എന്ന് പറഞ്ഞാൽ അവിടെയും വന്ന് കളിയാക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ നയൻ ആ ഒരു ഫുഡിൻ്റെ മുമ്പിൽ നിന്നും ഇങ്ങനെ കറിഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നു ആട്ടോ ദൃശ്യങ്ങളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അപ്പോൾ നമ്മുടെ ആദൃശ്യം പുറകെ പോയിട്ട് നമ്മുടെ നയനെ ആശ്വസിപ്പിക്കുന്നുണ്ട് പണത്തിനും പ്രതാപത്തിലൊന്നുമല്ല വലിയ കാര്യം നിന്റെ മനസ്സിലാണ് നിന്റെ എത്രയും വലിയ മനസ്സ് വേറെ ഒരു പെണ്ണിനും ഇല്ല നിന്നെ കിട്ടിയതിൻ്റെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആദർശം നമ്മുടെ നയനെ ചേർത്ത് പിടിക്കുന്ന ഒരു രംഗങ്ങളാട്ടോ നമുക്ക് പുതിയ പ്രമോകൾ കാണുവാൻ സാധിക്കുന്ന ഒരു കിടിലൻ പ്രമോ ആ ഒരു എന്താ പറയുക വളരെ രസകരമായിട്ട് കണ്ടിരിക്കാവുന്ന കുറച്ച് രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചത് അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ